അന്ന് വൈകിട്ടും ഇതിന് സമാനമായ കാര്യങ്ങൾ തന്നെയായിരുന്നു അനന്യയിൽ നിന്ന് ഗൗരിക്കുണ്ടായത്. ഗൗരിയും ദേവികയും കഴിക്കാനിരുന്ന് അല്പം കഴിഞ്ഞാണ് ദേവനും അനന്യയും അങ്ങോട്ട് വന്നത്. ദേവനോട് ചിരിച്ചും കളിച്ചും വർത്തമാനത്തിലേർപ്പെട്ട അനന്യ അല്പം കഴിഞ്ഞാണ് ഗൗരിയെ കാണുന്നത്. ഓ, കൊച്ചമ്മ വീണ്ടും വന്നോ? എന്താ നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? ഗൗരി അവളെയൊന്ന് നോക്കി. ഓ, ഇങ്ങനെ മുഖം എപ്പോഴും വിഷമിച്ചിരിക്കാൻ ഇയാളുടെ ആരെങ്കിലും മരിച്ചുപോയോ? ഇയാൾ എഴുന്നേറ്റേ, എനിക്കിഷ്ടമല്ല ഞങ്ങളിരിക്കുമ്പോൾ നീ ഇരിക്കുന്നത്. ഇത് കേട്ട് ദേഷ്യം വന്നെങ്കിലും ദേവിക ഒന്നും മിണ്ടിയില്ല. ദേവിക കഴിക്കുന്നത് നിർത്തി മുകളിലേക്ക് പോയി. പിന്നാലെ ഗൗരിയും. എന്നാൽ അമ്മ കഴിക്കുന്നത് നിർത്തിപ്പോയതിൽ ദേവന് വല്ലാത്ത വിഷമമായി. എന്താ ദേവാ, എന്തു പറ്റി? അല്ല, നീ അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു. ഓ, അപ്പോ ദേവന് എന്നേക്കാൾ വലുത് വേലക്കാരിയാണല്ലേ? അങ്ങനെയല്ല അനന്യ, നീ തന്നെയാണ്. അവളെ പറഞ്ഞപ്പോൾ അമ്മ പോയത് കണ്ടില്ലേ? ഓ, അതൊന്നും സാരമില്ല, നീ കഴിക്ക് ദേവാ. അനന്യ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നിന്നിൽ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്. കാലം മാറുമ്പോൾ മനുഷ്യന്റെ കോലവും മാറും, അതുപോലെ സ്വഭാവവും. പക്ഷേ നിന്നോടിപ്പോഴും സ്നേഹം മാത്രമേ ഉള്ളൂ. അമ്മേ. ആ മോളെ, നീ കഴിച്ചില്ലേ? ഗൗരിയും ദേവികയും മുറിയിലിരുന്ന് സംസാരിച്ചു. മോൾ എന്തിനാ എപ്പോഴും വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്? നീയൊന്ന് സ്ട്രോങ് ആവണം എന്നും വിചാരിക്കും, പക്ഷേ തളർന്നു പോകുകയാണമ്മേ. മോളെ, അമ്മയൊരു കാര്യം പറഞ്ഞു തരട്ടെ. എന്താ അമ്മേ? മോള് അവൻ്റെ മനസ്സിൽ കയറി പറ്റാൻ നോക്ക്. ആ, നടന്നത് തന്നെ. അല്ലെങ്കിൽ എന്നെ കണ്ണിന് നേരെ കണ്ടൂടാ. അതിനുള്ള വഴികൾ അമ്മ പറഞ്ഞു തരാം. അവൻ്റെ മനസ്സിപ്പോൾ കൂളാണ്, അതുകൊണ്ട് അത് എളുപ്പമാണ്. ഈ അനന്യ അവൻ്റെ മനസ്സിൽ നിന്നും ഇല്ലാതെയാവണം. അമ്മ, എനിക്കതിന് പറ്റില്ല. ഒരാളുടെ സ്നേഹം പിടിച്ചു വാങ്ങാൻ ഞാൻ പഠിച്ചിട്ടില്ല. മോളെ, നിന്റെ താലി നീ നഷ്ടമാക്കുകയാണോ? ദേവിക ചെറിയ വിഷമത്തോടെ തിരക്കി. അപ്പോഴാണ് റൂമിലേക്ക് അനന്യയുടെ വരവ്. അമ്മേ. ദേവിക ഗൗരിയോട് സംസാരിക്കുന്നത് തുടർന്നു. അമ്മേ, അമ്മ എന്താ കഴിക്കാതെ വന്നത്? ദാ ഇത് കഴിക്ക്. ആരാ നിന്റെ അമ്മ? ഞാൻ നിന്റെ അമ്മയല്ല. ദേ, താനൊന്ന് പുറത്തേക്ക് പോയേ. അനന്യ ഗൗരിയോട് പറഞ്ഞു. മോളെ, നീ ഇവിടെ ഇരിക്കേ. എന്തിനാ അമ്മ എന്നോട് ഇത്ര വാശി? ഞാൻ അമ്മയുടെ മരുമകളാവാൻ പോകുന്ന ആളാണ്. ഗൗരി, പുറത്തേക്ക് പോ. പാവം ഗൗരി റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളുടെ റൂമിനെ ലക്ഷ്യമാക്കി നടന്നു. എന്നാൽ ആ സമയം തന്നെ ദേവിക അനന്യയെ റൂമിൽ നിന്നും പുറത്താക്കിയിരുന്നു. അനന്യ ദേവന്റെ റൂമും ലക്ഷ്യമാക്കി നടന്നു. ഗൗരി നടന്ന് പെട്ടെന്ന് ദേവനുമായി കൂട്ടിയിടിച്ചു. രണ്ടുപേരും നിലത്തേക്ക് വീണു. ഇത് കണ്ടുകൊണ്ടാണ് അനന്യയുടെ വരവ്. ദേവന്റെ ശരീരത്തിൽ വീണ് കിടക്കുന്ന ഗൗരിയെ കണ്ട് അവൾക്ക് ദേഷ്യമാണ് വന്നത്. എന്തോ തട്ടിമറിയുന്ന ശബ്ദം കേട്ട് ദേവികയും അങ്ങോട്ടെത്തി. അവരുടെ കിടത്തം കണ്ട് ദേവികയൊന്ന് ചിരിച്ചു.
ഗൗരിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ലായിരുന്നു. അവളുടെ താലി ദേവന്റെ ഷർട്ടിന്റെ ബട്ടണിൽ കുടുങ്ങിയിരുന്നു. ദേവനും അത് കണ്ടു. സാർ, ഞാൻ എഴുന്നേറ്റോളാം, തള്ളി മാറ്റരുത്, താലി കുടുങ്ങിയിരിക്കുകയാണ്, ഗൗരി പേടിച്ചു വിറച്ചുകൊണ്ട് പറഞ്ഞു. പതിയെ ദേവൻ അത് ശരിയാക്കി. അവൾ ദേവന്റെ ശരീരത്തിൽ നിന്നും എഴുന്നേറ്റു. ഇത് കണ്ട് ദേഷ്യം സഹിക്കാനാവാതെ അനന്യ ഗൗരിയെ അവൾക്ക് നേരെ തിരിച്ചു നിർത്തി ആഞ്ഞൊരടിയായിരുന്നു. ദേവനും ദേവികയും ഞെട്ടിത്തരിച്ചു. കവിളത്ത് കൈകൾ വെച്ചുകൊണ്ട് ഗൗരി ചുറ്റും നോക്കി. എന്നാൽ ദേവികയും ദേവനും എന്ത് പറയണമെന്ന് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു. ഇനി മേലിൽ ഇതാവർത്തിക്കരുത്, അനന്യ അവൾക്ക് നേരെ കൈ ചൂണ്ടി പറഞ്ഞു. ഞാൻ വന്നത് മുതൽ ശ്രദ്ധിക്കുന്നതാണ് നിന്റെ കണ്ണുകൾ ദേവനെ ലക്ഷ്യമാക്കുന്നത്. ദേവൻ എന്റെയാണ്, തട്ടിയെടുക്കാൻ നീ ശ്രമിച്ചു പോകരുത്. അനന്യ അവിടെ നിന്നും ദേവന്റെ കൈയും പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. ദേവൻ പതിയെ ഒന്ന് തിരിഞ്ഞു നോക്കി. അടിച്ചടി അവളെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് അവർക്ക് മനസ്സിലായി. ദേവികയോടി ഗൗരിയുടെ അടുത്തേക്ക് വന്നു. മോളെ. അവളുടെ കവിളിൽ വെച്ച കൈമാറ്റി ദേവിക നോക്കി. കൈ നല്ലതുപോലെ പതിഞ്ഞിട്ടുണ്ട്. കണ്ണുകൾ കണ്ണുനീർ കൊണ്ട് മൂടിയിരുന്നു. മോളെ, അമ്മ ക്ഷമ ചോദിക്കാം. അമ്മ രാവിലെ പറഞ്ഞതുപോലെ നീ ഒന്ന് സ്ട്രോങ് ആവ്, നമുക്കവളെ ഓടിക്കാം. വേണ്ട അമ്മേ, എനിക്കൊന്ന് മനസ്സിലായി. സാറിന് വേണമെങ്കിൽ ഈ താലി പൊട്ടിച്ചു മാറ്റി എന്നെ എഴുന്നേൽപ്പിച്ചു വിടായിരുന്നു. എന്നാൽ സാറത് പതിയെ ശ്രദ്ധാപൂർവമാണ് അതിനെ മാറ്റിയത്. എവിടെയോ ഒരു മനുഷ്യത്വം ഉള്ളത് കൊണ്ടല്ലേ? ദേവികയും ഒന്ന് ചിന്തിച്ചു. ശരിയാ, എന്നാലും. വേണ്ട മോളെ, ഇവിടെ നിന്ന് മാറി നിൽക്ക്. അമ്മ വേറെ സ്ഥലം ഏർപ്പാട് ചെയ്തു തരാം. ശരിയാ അമ്മേ, നാളെ ഞാൻ പോവാണ്, ഗൗരി അമ്മയോട് പറഞ്ഞു. ഗൗരി കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. എന്നാൽ അവരുടെ സംസാരം അവൾ വീക്ഷിച്ചു. ഈ കാര്യങ്ങളെപ്പറ്റി അവർ സംസാരിക്കുന്നത് പോലുമില്ല. അവൾക്ക് ശരിയാണെന്ന് തോന്നിക്കാണും. പിന്നെ ദേവൻ സാർ, പുള്ളിക്ക് അവളോട് എന്താണെന്ന് അവൾക്ക് മനസ്സിലാകുന്നുകൂടിയില്ല. ഇടയ്ക്ക് ദേഷ്യം, ഇടയ്ക്ക് സ്നേഹം, മനസ്സിലാക്കാൻ അവൾക്കായില്ല. അന്ന് രാത്രിയും ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. പിറ്റേന്ന് പോകാനുള്ള സാധനങ്ങൾ ഒരുക്കുമ്പോഴാണ് അനന്യയുടെ യഥാർത്ഥ ലക്ഷ്യം അവൾക്ക് മനസ്സിലായത്. ഗൗരി നാളെ തനിക്ക് പോകാനുള്ള സാധനങ്ങൾ ബാഗിലേക്ക് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അനന്യ ദേവന്റെ റൂമിലേക്ക് വന്നിരുന്നു. അവർ തമ്മിൽ ഒരുപാട് നേരം സംസാരിച്ചു. ഇടയ്ക്കെപ്പോഴോ അവളെ പറ്റിയും അനന്യ പറഞ്ഞു. ദേ ആ സെർവൻ്റ് ഉണ്ടല്ലോ, അവളെ ഒന്ന് സൂക്ഷിക്കണം. അവളത്ര ശരിയല്ല. ദേവനെ ഇടയ്ക്ക് അവൾ നോക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അതിനെന്താ അനന്യെ, അവര് നോക്കിക്കോട്ടെ. അതിനെന്താ? ലാപ്പിൽ നോക്കിക്കൊണ്ട് ദേവൻ തിരക്കി. അവൾ ശരിയല്ല, അവളുടെ ഇടയ്ക്കുള്ള നോട്ടം എന്നെ വല്ലാതെ ദേഷ്യം പിടിപ്പിക്കുവാ ദേവാ.
ദേവൻ ചെയ്യുന്ന വർക്ക് നിർത്തി. നോക്കനന്യ, നിനക്ക് അവളെ ഇഷ്ടമല്ലായിരിക്കാം, പക്ഷേ നീ ഇന്ന് ചെയ്തത് വലിയ തെറ്റാണ്. എന്താ ദേവ? നീ അവളുടെ മുഖത്തടിച്ചത് വലിയ തെറ്റ് തന്നെയാണ്. ഒരു തെറ്റുമില്ല ദേവ, അവൾ മനഃപൂർവ്വം വന്ന് നിന്റെ ദേഹത്തേക്ക് വീണതാണ്. എങ്കിൽ നിനക്ക് എന്നെയും അടിക്കാമായിരുന്നില്ലേ? ഞാനാണ് അവളെ പോയി ഇടിച്ചതെന്ന് പറഞ്ഞ്. പോ ദേവ. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അവളുടെ മുഖം വിളറി. എന്താ അനന്യ, എന്ത് പറ്റി? ദേവൻ തിരക്കി. ഏയ് ഒന്നുമില്ല, ഞാനൊന്ന് ഈ കോളൊന്ന് നോക്കിയിട്ട് വരാം. ദേവൻ വർക്ക് ചെയ്യ്. അവൾ പരിഭ്രാന്തിയിൽ അവിടെ നിന്നും പുറത്തേക്ക് വന്ന് ദേവന്റെ റൂമിന്റെ അപ്പുറത്തേക്ക് നിന്നു. അതാവട്ടെ ഗൗരിയുടെ റൂമിന് മുന്നിലും. ഗൗരി അവളെ കണ്ടതും കർട്ടന് പിന്നിൽ ഒളിച്ചു നിന്നു. ഹലോ ഗൗതം, നീ എന്താ ഇപ്പൊ വിളിക്കുന്നത്? ഷേ, ഒന്നും കേൾക്കാനില്ലല്ലോ. അനന്യ ചുറ്റും നോക്കി ആരുമില്ലെന്ന് ഉറപ്പാക്കി സ്പീക്കർ ഓൺ ചെയ്തു. അവിടെയാണ് അവൾക്ക് പിഴച്ചത്. പിന്നിലെ കർട്ടന്റെ മറവിൽ ഗൗരി ഒളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ഹലോ ഗൗതം, കേൾക്കാമോ? ആ കേൾക്കുന്നുണ്ട് അനന്യ. എന്തായി നമ്മുടെ പ്ലാൻ? ഒന്നുമായില്ല ഗൗതം, ഞാൻ വിളിക്കാമെന്നല്ലേ പറഞ്ഞത്. നീ ഇങ്ങനെ വിളിച്ചോണ്ടിരുന്നാൽ ഒന്നും നടക്കില്ല. ഓ, നിനക്ക് പഴയ കാമുകനെ കിട്ടിയപ്പോ ഈ എന്നെ വേണ്ട അല്ലേ? ദേ ഗൗതം, നമുക്ക് വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ അമ്പത് ഏക്കറിന്റെ വിവരം വല്ലതും കിട്ടിയോ? ഇല്ല ഗൗതം, ഞാൻ വന്നിട്ട് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും അതൊക്കെ ചോദിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ആ അമ്പത് ഏക്കർ നമുക്കുള്ളതാണ് ഗൗതം. അവിടെ നമ്മുടെ അപ്സര കമ്പനി വന്നിരിക്കും. ഈ ദേവൻ ഇപ്പോൾ തന്നെ എൻ്റെ ചൊൽപ്പടിയിലാണ്. ഗുഡ് അനന്യ, ആ അമ്പത് ഏക്കർ നീ വേണം വാങ്ങിയെടുക്കാൻ. അപ്പോഴാണ് ഒരു സെക്യൂരിറ്റി ആ വഴി വരുന്നത് അവൾ കണ്ടത്. കയ്യിലെ ഫോൺ അവിടെയുള്ള ചെടിയുടെ മറവിലേക്ക് വെച്ചുകൊണ്ട് അനന്യ അപ്പുറത്തേക്ക് മാറി നിന്നു. ദേവനാണെന്ന് കരുതിയാണ് മാറിയത്. എന്നാൽ അവൾക്ക് തെറ്റി. ഷേ, ഇങ്ങേർക്ക് വരാൻ കണ്ടൊരു സമയം. അദ്ദേഹം പോയ ശേഷം അനന്യ ആ ചെടിയുടെ അടുത്തേക്ക് വന്നെങ്കിലും അവിടെ ഫോണുണ്ടായിരുന്നില്ല. ഏ, ഇതെവിടെ പോയി? അവൾ ചുറ്റിലും ഫോൺ തിരഞ്ഞു. ഇവിടെ വെച്ചതാണല്ലോ, ഇവിടെ ആരും വന്നില്ലല്ലോ. ആ സെക്യൂരിറ്റി ആണെങ്കിൽ അങ്ങോട്ടേക്ക് എത്തിയതുമില്ല. പിന്നെ എൻ്റെ ഫോൺ എവിടെ പോയി? എത്ര തിരഞ്ഞിട്ടും അവൾക്കത് കണ്ടു കിട്ടിയില്ല. അപ്പോഴാണ് റൂമിൽ നിന്നും വെളിയിലേക്ക് ദേവൻ വന്നത്. അനന്യ, ആ ദാ വരുന്നു. അവൾ ചുറ്റിലും വീണ്ടും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് ദേവന്റെ അടുത്തേക്ക് പോയി. ആരാ വിളിച്ചത്? ആ, അത് എൻ്റെ ഫ്രണ്ട്. ഇനി എന്നാ മടക്കമെന്ന് ചോദിക്കുകയായിരുന്നു. നിന്റെ മുഖം വല്ലാതെയായിട്ടുണ്ടല്ലോ. അത് പിന്നെ അത് പിന്നെ ദേവന് തോന്നുന്നതാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, എന്നാ ഞാനങ്ങോട്ടേക്ക് ചെല്ലട്ടെ ദേവാ, ഒന്ന് കിടക്കണം. അനന്യ റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. വീണ്ടും അവിടെ തിരഞ്ഞപ്പോഴാണ് ഫോൺ അവിടെ നിന്നും കിട്ടിയത്. ഇതെന്ത് മറിമായം? ആവോ, എന്തായാലും കിട്ടിയല്ലോ, പോകാം. അനന്യ റൂമിലേക്ക് പോയി. ഒരു തിരിച്ചുപോക്ക്. സെക്യൂരിറ്റിയെ കണ്ട് ദേവനാണെന്ന് പേടിച്ച് ചെടിക്കടിയിൽ ഒളിപ്പിച്ച തൻ്റെ ഫോൺ എടുത്തത് ഗൗരിയാണ്. അവൾ ആ നമ്പർ നോട്ട് ചെയ്തു. അവളുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ തിരികെ വെക്കുകയും ചെയ്തു. ഇതേ സമയം ഗൗരി, അപ്പോ നീ ദേവനോടുള്ള ലവായി തിരികെ വന്നതല്ല, ദേവനെ പോലെ ആ അമ്പത് ഏക്കർ നോട്ടമിട്ട് വന്നവളാണ് അല്ലേ? ഇനി ഞാൻ പോകില്ലടി. ഞാൻ പോകും മുന്നേ നിന്നെ പൊളിച്ചടുക്കിയിട്ടേ ഈ ഗൗരി പോകൂ. പാക്ക് ചെയ്തു വെച്ച ഡ്രസ്സുകൾ എടുത്തെടുത്ത് തന്നെ തിരികെ വെച്ചു. അങ്ങനെ മൂകമായിരിക്കുമ്പോഴാണ് അവളൊരു ചെറു ദ്വാരം കാണുന്നത്. ആദ്യമായാണ് ആ ദ്വാരം കണ്ണിൽ പെടുന്നത്. അവൾ പതിയെ അത് തുറന്നു. ആ ദ്വാരം ദേവൻ്റെ റൂമിലേക്കുള്ളതായിരുന്നു. അവൾ ആ ചെറുദ്വാരത്തിലൂടെ ദേവനെ കണ്ടു. ഓഹ്, ഇവിടെ ഇങ്ങനെയൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നോ? ഇനി എനിക്ക് ഇയാളെ കാണാൻ തോന്നുമ്പോൾ ഞാൻ ദേ ഇതിലൂടെ നോക്കിക്കോളാം. എന്തായാലും ഒരു മതിലിനപ്പുറമല്ലേ, അവൾ ഉള്ളിൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല ഗൗരി, എന്താ നിനക്ക് ആ കടുവയോട് പ്രണയമാണോ? ഏയ്, അവൾ താനേ സംസാരിച്ചു. അതേ ഗൗരി, എന്തോ എന്തോ ഒരിഷ്ടം എനിക്ക് തോന്നുന്നുണ്ട്, അവൾ ഉള്ളിൽ പറഞ്ഞു. ഈ ചതി പൊളിക്കണം, എന്നിട്ട് വേണം അങ്ങേരെ കൊണ്ട് എന്നെ പ്രേമിപ്പിക്കാൻ, അവളൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അന്ന് രാത്രി ഗൗതമും അനന്യയും പ്ലാൻ ചെയ്യാൻ തുടങ്ങി. ഗൗതം ആരാണെന്ന് പറയാം. ഗൗതമാണ് അനന്യയുടെ ഇപ്പോഴത്തെ കാമുകൻ. പുള്ളിക്കാരൻ വലിയ റിച്ചാണ്. അദ്ദേഹത്തിന് ഈ ദേവികയുടെ കയ്യിലുള്ള അമ്പത് ഏക്കർ വേണം അപ്സര കമ്പനി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ആ പ്രോപ്പർട്ടി ദേവൻ്റെ പേരിലാണെന്ന് കരുതിയാണ് അനന്യയുടെ വരവ്.